നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. ചതുരീകരിച്ചൊരുക്കിയ ഭൂമിയിൽ വീടിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണമെന്നാണ് മനുഷ്യാലയ ചന്ദ്രികയെ ആസ്പദമാക്കി കഴിഞ്ഞയാഴ്ച നമ്മൾ പറഞ്ഞത്. മനുഷ്യാലയ ചന്ദ്രിക രണ്ടാം അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകമായിരുന്നു അവിടെ നമ്മുടെ ആധാരം. അതിൻ്റെ വിശദീകരണത്തിനായി വീട് വയ്ക്കാനുള്ള ഭൂമിയിൽ ബ്രഹ്മസൂത്രവും യമസൂത്രവും എങ്ങനെ കൽപ്പിക്കണമെന്നും സൂചിപ്പിച്ചു. ഈ സൂത്രങ്ങൾ ഭൂമിയെ നാല് ഖണ്ഡങ്ങളായി തിരിക്കുന്നുണ്ടെന്നും ഇതിൽ രണ്ടു ഖണ്ഡങ്ങൾ വീട് വയ്ക്കാൻ അനുയോജ്യമാണെന്നും ഒപ്പം നമ്മൾ മനസ്സിലാക്കി. ഇനി അതിൻ്റെ തുടർച്ചയായി വരുന്ന എട്ടാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. മനുഷ്യാലയ ചന്ദ്രിക രണ്ടാം അധ്യായം ശ്ലോകം 8. കഴിഞ്ഞ ശ്ലോകത്തെ ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നതിനൊപ്പം മനുഷ്യവാസത്തിന് യോഗ്യമായ വാസ്തുഖണ്ഡങ്ങളുടെ പ്രത്യേകതയും ഈ ശ്ലോകത്തിൽ എടുത്തു പറയുന്നു. അപ്പോൾ ആ ശ്ലോകമൊന്ന് നോക്കാം. ധാത്രീതലേഭ്യം ശനിമാനുഷാഖ്യം ഗൃഹാഭിവൃദ്ധിപ്രദമൈശഖണ്ഡം ദേവാഹ്വയം നൈര്യതമിഷ്ടദം സ്യാദുഭേ ശുഭേ ഗേഹവിധൗ നരാണാം. ഇവിടെ ശ്ലോകം തുടങ്ങുന്നത് ധാത്രീതലേ അഭ്യം ശനി എന്ന് പറഞ്ഞാണ്. ഭൂമിയുടെ പ്രതലം നാലു ഖണ്ഡങ്ങളായി തിരിക്കുമ്പോൾ എന്നാണിതിനർത്ഥം. എന്നുവെച്ചാൽ മുൻ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പറമ്പിൻ്റെ മധ്യത്തിലൂടെ രണ്ട് ചരടുകൾ പിടിച്ച് അതിനെ നാലു ഭാഗങ്ങളാക്കുമ്പോൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് പറമ്പിൻ്റെ ഒത്ത മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി ഒരു ചരടും ഒത്ത മധ്യത്തിലൂടെ തെക്കുവടക്കായി മറ്റൊരു ചരടും പിടിക്കുക എന്നു സാരം. ഇങ്ങനെ പിടിക്കുമ്പോൾ പറമ്പ് നാലു ഖണ്ഡങ്ങളായി തിരിയുമല്ലോ, അതാണിവിടെ പറഞ്ഞത്. ഇങ്ങനെ നാലു ഖണ്ഡങ്ങളായി തിരിക്കുമ്പോൾ ഗൃഹാഭിവൃദ്ധിപ്രദമൈശഖണ്ഡം, ഇതിലെ ഈശഖണ്ഡം ഗൃഹത്തിന് അഭിവൃദ്ധി നൽകുന്നതാണ്. അതായത് ആകെയുള്ള നാലു ഖണ്ഡങ്ങളിൽ ഈശഖണ്ഡം അഥവാ ഈശാനഖണ്ഡം ഗൃഹം നിർമ്മിക്കാൻ നല്ലതാണ് എന്ന് സാരം. ഏതാണ് ഈശഖണ്ഡം എന്ന് നമുക്കറിയാം. അത് വടക്കുകിഴക്കുള്ള ഈ ഖണ്ഡമാണ്. അപ്പോൾ പറമ്പിൻ്റെ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈശഖണ്ഡത്തിൽ വീടിന് നമുക്ക് സ്ഥാനം നിർണ്ണയിക്കാം. ഇവിടെ മനുഷ്യാഖ്യാം എന്നുകൂടി ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഈശഖണ്ഡത്തെ മനുഷ്യഖണ്ഡം എന്ന പേരിലും വിളിക്കാറുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ്? ഭൂമിയെ നാലു ഖണ്ഡങ്ങളായി തിരിക്കുമ്പോൾ മനുഷ്യഖണ്ഡം എന്നുകൂടി അറിയപ്പെടുന്ന ഈശഖണ്ഡത്തിൽ വീട് വയ്ക്കാമെന്നും അങ്ങനെ വയ്ക്കുന്നത് അഭിവൃദ്ധി പ്രദാനം ചെയ്യുമെന്നും ശ്ലോകത്തിൻ്റെ ഈ ഭാഗത്ത് പറയുന്നു. അതുപോലെ അടുത്ത ഭാഗത്ത് ദേവാഹ്വയം നൈര്യതം ഇഷ്ടദം സ്യാൽ എന്നും പറയുന്നു. അതായത് ദേവഖണ്ഡം എന്നുകൂടി വിളിക്കാറുള്ള നിര്യതിഖണ്ഡവും വീട് വയ്ക്കാൻ മികച്ചതാണെന്ന് താല്പര്യം. നിര്യതിഖണ്ഡം ഏതാണ്? അത് തെക്കു പടിഞ്ഞാറുള്ള ഈ ഖണ്ഡമാണ്. അതുകൊണ്ട് ഇവിടവും വീട് വയ്ക്കാൻ നല്ല സ്ഥാനം തന്നെയാണ്. എന്നു മാത്രമല്ല, ഇവിടെ വീട് വയ്ക്കുന്നത് ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നതായും പറയുന്നു. അപ്പോൾ ആകെയുള്ള നാലു ഖണ്ഡങ്ങളിൽ രണ്ടു ഖണ്ഡങ്ങൾ ഈ ശ്ലോകത്തിൽ എടുത്തു പറഞ്ഞു. ഒന്ന് മനുഷ്യഖണ്ഡം എന്നു പേരുള്ള ഈശാനഖണ്ഡം, മറ്റൊന്ന് ദേവഖണ്ഡം എന്നു പേരുള്ള നിര്യതിഖണ്ഡം. ഈ രണ്ടു ഖണ്ഡങ്ങളും ഉഭേ നരാണാം ഗേഹവിധൗ ശുഭേ, മനുഷ്യരുടെ ഗൃഹനിർമ്മാണത്തിന് ശുഭങ്ങളാകുന്നു എന്നാണ് ഈ ശ്ലോകം എടുത്തു പറയുന്നത്.
ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.